നമസ്കാരം. mannar കൊലക്കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. കലയുടെ ആൺ സുഹൃത്തിനെ അടക്കം പോലീസ് ചോദ്യം ചെയ്തിരുന്നു. കലയുമായി അടുപ്പമുണ്ടായിരുന്ന കാര്യം ഇയാൾ പോലീസിനോട് സമ്മതിച്ചുവെന്നാണ് വിവരം. ഈ ബന്ധത്തെ തുടർന്നായിരുന്നു അനിലും കലയും തമ്മിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചത്. കല മറ്റൊരാളോടൊപ്പം പാലക്കാട്ടേക്ക് പോയെന്ന് അവരെ കാണാതായ ശേഷം നാട്ടിൽ പ്രചാരണമുണ്ടായി. എന്നാൽ അതിനു പിന്നിൽ ആരാണെന്നും വ്യക്തമല്ല. ഈ പ്രചാരണം കലയുടെ ബന്ധുക്കൾ ഉൾപ്പെടെ വിശ്വസിക്കുകയും ചെയ്തു. എന്നാൽ കല അനിലുമായി പിണങ്ങി വീട് വിട്ടു പോയത് പാലക്കാട്ടേക്കല്ല, കൊച്ചിയിലെ തുണിക്കടയിൽ ജോലി ചെയ്യാനാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കലയുടെ കയ്യിൽ ഫോണുണ്ടായിരുന്നു. കലയുമായി ഫോണിൽ സംസാരിച്ചതിന് പിന്നാലെയാണ് അനിൽ കൊച്ചിയിലെത്തി കലയെ നാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത്. അതിന് പിന്നാലെയാണ് കൊല നടത്തിയതെന്നാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. കലയ്ക്ക് മദ്യം നൽകിയെന്നും വിവരമുണ്ട്. കലയെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം മറവ് ചെയ്യാനാണ് അനിൽ മറ്റുള്ളവരുടെ സഹായം തേടിയത്. പിന്നീട് കസ്റ്റഡിയിലായ രണ്ടുപേരെ അനിൽ കലയുടെ മൃതദേഹം കാണിച്ചെന്നും സഹായം തേടിയെന്നും പോലീസ് കണ്ടെത്തി. ഇവർ വിസമ്മതിച്ചപ്പോൾ അനിൽ ഭീഷണിപ്പെടുത്തിയെന്നും പോലീസിന് മൊഴി ലഭിച്ചിരുന്നു. കല കൊച്ചിയിലുണ്ടെന്ന് അധികമാർക്കും അറിയില്ലായിരുന്നുവെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. രണ്ടായിരത്തി ഒൻപത് ഡിസംബറിലാണ് കൊലപാതകം നടന്നതെന്നാണ് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇക്കാര്യം അന്വേഷണത്തിലും സാക്ഷി മൊഴികളിലും വ്യക്തമായെന്നും റിപ്പോർട്ടിലുണ്ട്. കൊലപാതക ദിവസം അനിലും കലയും മാത്രമാണ് കാറിൽ സഞ്ചരിച്ചതെന്നാണ് പോലീസിന് കിട്ടിയ വിവരം. പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ തൃപ്പെരുന്തുറ ഇരുമല്ലൂർ പുതുപ്പള്ളിയിൽ തെക്കേതിൽ കെ വി സുരേഷ് കുമാറിനെ കാറിൽ കിടക്കുന്ന കലയുടെ മൃതദേഹം അനിൽ കാണിച്ചെന്നാണ് നേരത്തെ പോലീസിന് കിട്ടിയ സൂചന. അതനുസരിച്ചാണ് കസ്റ്റഡിയിലെടുത്തത്. സുരേഷ് കുമാറാണ് വിവരം നൽകിയതെന്നും രണ്ടാം തീയതി സുരേഷ് കുമാർ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തതെന്നും എഫ്ഐആറിൽ പറയുന്നു. കുറ്റകൃത്യം നടന്നത് വലിയ പെരുമ്പുഴ പാലത്തിനടുത്ത് വെച്ചാണെന്നും അനിൽ വാടകയ്ക്കെടുത്ത കാറിൽ വെച്ചാണെന്നും രണ്ടാം പ്രതി ജിനു ഗോപിയുടെ കുറ്റസമ്മത മൊഴിയുമുണ്ട്. കലയുടെ മൃതദേഹവുമായി പ്രതികളെ കാറിൽ കണ്ടെന്ന് സുരേഷ് കുമാർ പോലീസിന് മൊഴി നൽകിയിരുന്നു. തട്ടാരമ്പലം വലിയ പെരുമ്പുഴ പാലം mannar റോഡിൽ ഇരുമത്തൂർ ചിറ്റമ്പലം ജംഗ്ഷനടുത്ത് വെച്ചാണ് പ്രതികളെയും മൃതദേഹം കണ്ടതെന്നാണ് മൊഴി. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടന്നാലേ വാഹനത്തെക്കുറിച്ചും മൃതദേഹത്തെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങളും ലഭിക്കുകയുള്ളൂ. ഒന്നാം പ്രതി അനിലിന്റെ പിതാവ് തങ്കച്ചൻ, മാതാവ് മണിയമ്മ, അനിലിന്റെ ഇപ്പോഴത്തെ ഭാര്യ ശുഭ എന്നിവരെ mannar police ഒരു മണിക്കൂറോളം ചോദ്യം ചെയ്തിരുന്നു. അനിലിന്റെ വീട്ടിലെ അടച്ചിട്ട മുറിയിലായിരുന്നു പോലീസ് വിവരങ്ങൾ തേടിയത്. പഞ്ചായത്ത് അംഗം പുഷ്പ ശശികുമാറിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. തന്റെ വാർഡിലാണ് സംഭവം നടന്നതെന്നും പ്രതികളെ അറിയാമെന്നും കൊലപാതക വിവരം ഇപ്പോഴാണ് അറിയുന്നതെന്നും പഞ്ചായത്ത് അംഗം പോലീസിനെ അറിയിച്ചു. കലയുടെ മൃതദേഹം കുഴിച്ചിട്ടു എന്ന് പ്രതികൾ പറഞ്ഞ അനിലിന്റെ വീട്ടിലും കൊലപാതകം നടന്ന വലിയ പെരുമ്പുഴ പാലത്തിലും മൊഴിയിൽ ഉൾപ്പെട്ട മറ്റിടങ്ങളിലും പ്രതികളെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. അറസ്റ്റിലായ മൂന്ന് പ്രതികളുടെയും ആറ് ദിവസത്തെ കസ്റ്റഡിയാണ് കോടതി അനുവദിച്ചത്. ഈ ദിവസങ്ങൾക്കുള്ളിൽ പരമാവധി തെളിവുകൾ ശേഖരിക്കുകയാണ് പോലീസിന്റെ ലക്ഷ്യം. കലയുടെ ഭർത്താവ് അനിലിനെ കൂടി കസ്റ്റഡിയിൽ കിട്ടിയാൽ മാത്രമേ കൊലപാതകം എങ്ങനെ നടന്നു എന്ന വ്യക്തമായ ചിത്രം പോലീസിന് ലഭിക്കൂ. അനിലിനെ ഇസ്രയേലിൽ നിന്ന് നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ പോലീസ് വേഗത്തിലാക്കിയിട്ടുണ്ട്. അതിനിടെ കലയെ കൊലപ്പെടുത്തിയ കേസിൽ കൂട്ടുപ്രതികൾ പിടിയിലായതെന്നറിഞ്ഞ് ഒന്നാം പ്രതി അനിലിന് രക്തസമ്മർദ്ദം കൂടിയെന്ന റിപ്പോർട്ടും പുറത്തുവന്നു. ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ് ഇയാൾ. ഇസ്രയേലിലുള്ള ഇയാൾ ഇന്റർപോളിന്റെ നിരീക്ഷണത്തിലാണ്. അനൗദ്യോഗികമായി കേസിന്റെ വിവരങ്ങൾ സി ബി ഐയിലൂടെ ഇന്റർപോളിന് കേരള പോലീസ് കൈമാറിയെന്നാണ് സൂചന. ഈ സാഹചര്യത്തിലാണ് അനിലിനെ അന്താരാഷ്ട്ര ഏജൻസി നിരീക്ഷണത്തിലാക്കിയത്. മതിയായ തെളിവുകൾ ഈ കേസിൽ കിട്ടിയെന്നാണ് പോലീസ് വിലയിരുത്തൽ. എങ്കിലും വർഷങ്ങൾക്ക് മുമ്പുള്ള കൊലപാതകമായതിനാൽ ശാസ്ത്രീയ തെളിവുകളും അനിവാര്യമാണ്. അനിലിന്റെ കുറ്റസമ്മതവും കേസിന് നിർണായകമാണ്. ഈ സാഹചര്യത്തിലാണ് അനിലിനെ അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമം പോലീസ് പല വഴിക്ക് നടത്തുന്നത്.